അതിരാവിലെ 11:30 ആയപ്പോൾ എഴുന്നേറ്റ് വന്നു കേട്ടോ. ഇത് കണ്ട് ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കും കൊച്ചിനും ഒക്കെ അവധിയാണേൽ ഞങ്ങൾ എഴുന്നേൽക്കുന്ന സമയം ഇതൊക്കെ തന്നെ. ജസ്റ്റ് എപ്പോഴെങ്കിലും എഴുന്നേറ്റ് ജസ്റ്റിയുടെ സമയത്ത് ജോലിക്ക് പോയിക്കോളുവേ. അത് ഞങ്ങളെ ബാധിക്കുന്നേയില്ല. കാരണം കൊച്ചിന് അവധിയുള്ളപ്പോഴല്ലേ നമുക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. ഇനി അടുത്തത് കാപ്പി ഉണ്ടാക്കല. എനിക്ക് കാപ്പി ഉണ്ടാക്കണേലേ അലൈൻ്റെ മിൽക്ക് തന്നെ വേണം. എന്നെപ്പോലുള്ളവരാരെങ്കിലും ഉണ്ടോ UAE? അലൈൻ്റെ മിൽക്കല്ലാതെ വേറെ ഒരു മിൽക്ക് വെച്ച് കാപ്പി ഉണ്ടാക്കിയാൽ കുടിക്കാൻ പറ്റത്തില്ല. എന്താവാ അറിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കുമ്പളപ്പം എവിടം വരെ ആയെന്നൊന്ന് നോക്കിക്കേട്ടോ. ഓ എൻ്റെ പൊന്നെ, എന്നാ മണമെന്നറിയോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ ഇടനേലയെല്ലാം കൂടെ ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ ഞാനതെല്ലാം കൂടെ വേറെ രണ്ട് പാത്രത്തിലാക്കി വെച്ച് അടുക്കള 2-3 ഇലയും കിടപ്പുണ്ടായിരുന്നു. ജസ്റ്റിൻ മോൻ ഓഫീസിൽ പോകുന്നതിന് മുമ്പേ കുമ്പള കഴിച്ചിട്ട് പോയെന്ന് തോന്നുന്നു. ഇതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ അല്ലേ കഴിച്ചിട്ട്. പിന്നെ പോയി ബ്രഷൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ മാറി നേരെ കോഫി എടുത്തോണ്ട് ലിവിങ് റൂമിൽ. രാവിലെ കോഫി എടുത്ത് ഇങ്ങനെ വിജലംബിച്ചിരിക്കാൻ എന്താ ഒരു സുഖമല്ലേ, മടിയൊക്കെ പിടിച്ചിരിക്കാനായിട്ട്. നാട്ടിൽ നിന്നിട്ടേ എന്താ പറഞ്ഞ ആ ട്രാക്കിലേക്ക് അങ്ങ് വീണില്ലെന്നേ, എവിടേക്കോ ചെറിയൊരു മടിയൊക്കെ പോലെ, എന്താണെന്നറിയില്ല. പിന്നെ ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തു. ഗൂഗിൾ പറയുന്നു നാട്ടിൽ പോയിട്ട് വന്നാൽ ഒരാഴ്ച എടുക്കുമെന്ന് മനസ്സൊക്കെ ഒന്ന് ഓക്കെ ആവാൻ. അപ്പം ശരി, എന്നാൽ പോയിട്ട് വരാം.